ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ random പബ്ലിക്കായിട്ട് ആൾക്കാരെ അടുത്തെത്തിയിട്ട് ഒരു പിക്കപ്പ് ലൈൻസ് പറയാൻ പോവാണ്. ഇന്ന് പിക്കപ്പ് ലൈൻസിൻ്റെ വ്ളോഗാണെന്ന് കയറാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ച് ഉറപ്പ് വരുത്തിയിട്ട് കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് SM സ്ട്രീറ്റിലാണുള്ളത്. അപ്പോൾ നമുക്കിതാ ആരൊക്കെ ഉണ്ടാവും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വേണം കാണാൻ, മറന്നു പോകരുത് ലൈക്ക് അടിക്കാൻ. ഇന്ന് ഞാൻ പിക്കപ്പ് ലൈൻസാണ് പറയാൻ പോകുന്നത്. റാൻഡമായിട്ട് അവരെ റിയാക്ഷൻസ് നിങ്ങൾക്ക് എൻ്റെ ക്യാമറയിൽ കാണാം. ഓക്കെ ആണ്, ഓക്കെ ആണ്. ഹലോ ഹലോ, ഒരു മിനിറ്റ്. അടിച്ചാൽ പോകും പല്ല്, പറിച്ചാൽ പോകും പുല്ല്, I love you ചില്ല്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഓക്കെ അല്ലേ? ഹാപ്പി? ഓക്കെ ഗൈസ്, അത് പാളിപ്പോയി, ഞാൻ അടുത്ത നോക്കാം. ഗൈസ്, മുന്നിലൊരാൾ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരിങ്ങനെ സ്റ്റെയിൻഡസുകളാണ്, പെട്ടെന്നുള്ള ഇമ്പ്രഷൻസാണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക. ഹലോ ഗൈസ്, മാനത്തുണ്ടൊരു പട്ടം, ഓർമ്മയുണ്ടോ? മാനത്തൊരു പട്ടം, രാത്രിയിൽ വേണം വെട്ടം, നിന്നോട് എനിക്കിഷ്ടം. ഓക്കെ, പേരെന്താ?
Devangana.
Deva. Happy or sad?
Happy.
Happy. Happy or sad? Happy. Camera നോക്കി ഒരു ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. Okay, bye. എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. എന്നൊരു പിക്കപ്പ് ലൈൻ റിയാക്ഷൻസ് ആണ്. Okay, bye guys. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത ആളെ നമ്മൾ പിടിക്കുകയാണ്. ഹായ്, ഹലോ, പേരെന്താ?
ഹായ്. അലന.
അലന. കഴിക്കാൻ ബ്രെഡ്, കിടക്കാൻ ബെഡ്, നിന്നെ കണ്ടപ്പോൾ ഞാൻ ഡെഡ്. ശരിക്കും എവിടെ പോവാ?
വീട്ടിലേക്ക്.
വീട്ടിലേക്ക് പോവാ. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഇന്ന് ഒരു പിക്കപ്പ് ലൈൻസ് പറയുന്ന റിയാക്ഷൻസ് ആണ്. ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
ഓക്കെ, എവിടെ പഠിക്കുന്നത്?
MES dental Perinthalmanna.
MES Perinthalmanna. Okay, അവിടെ ഉള്ളവർക്ക് ഒരു ഹായ് പറഞ്ഞു എന്നാൽ.
ഹായ്.
ഓക്കെ, ഹാപ്പി അല്ലേ? Happy or sad? Happy. Okay, bye guys. 5 കഴിഞ്ഞാൽ 6, ഉച്ചയ്ക്കുണ്ടൊരു ചോറ്, നീയില്ലാതെ ലൈഫ് ബോറ്.
ഉം.
ഞാൻ ഒരു പിക്കപ്പ് ലൈൻ പറഞ്ഞിട്ട് അവരെ തമ്മിലുള്ള റിയാക്ഷൻസ് ആണ് ഇന്നത്തെ വ്ളോഗ്. എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Okay, bye guys. Simple പരിപാടിയൊന്നുമല്ല, അങ്ങനെ ഓരോരുത്തരുടെ എത്തിയിട്ട് ഇങ്ങനെ പിക്കപ്പ് ലൈന് പറയാന്ന് പറഞ്ഞാലേ ചെറിയ ടാസ്ക് ഒന്നുമല്ല. നിങ്ങളിങ്ങനെ വ്ളോഗിൽ കാണുന്ന മാതിരിയൊന്നുമല്ല, അതിൻ്റെ അനുഭവിച്ചാലേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി ലൈക്ക് അടിക്കണം. പബ്ലിക്കായിട്ട് റാൻഡമായിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതാ മാനാഞ്ചിറേൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കി പിക്കപ്പ് ലൈൻസ് പറയാം.
ഗൈസ്, അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് അടിക്കണം. ഇതിൻ്റെ പിക്കപ്പ് ലൈൻസ് ആണ്. അതും ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു റിയാക്ഷൻസ് വീഡിയോസ് എടുക്കുന്നത്. റാൻഡമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ സ്റ്റെയിൻഡസുകൾ എടുത്തു പോയിട്ട് പിക്കപ്പ് ലൈൻസ് പറയുമ്പോൾ അവരെ ഒരു റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ നിങ്ങൾ കാണുന്നുണ്ടാവുക. Maximum like. Okay, അപ്പോൾ അങ്ങനെയാണ് ഇവിടെ മാനാഞ്ചിറയിലുള്ളത്. ഗൈസ്, നമ്മളിത് മാനാഞ്ചിറ ഭാഗത്തുനിന്ന് ഇവിടെ ദാ ഒരാൾ ഇരിക്കുന്നു. പിക്കപ്പ് ലൈന് പറയാം. ഹലോ, പേരെന്താ?
സഫ.
സഫ. പേരെന്താ?
അലീന.
അലീന. ഫുട്ബോൾ ഉണ്ട് കോച്ച്, ബോൾ വന്നാൽ ക്യാച്ച്, നമ്മൾ തമ്മിൽ മാച്ച്. എന്തൊക്കെയുണ്ട്? സുഖമാണോ നിങ്ങൾക്ക്?
ആ, സുഖാണ്.
ഓക്കെ, ഇത് ഇന്നൊരു പിക്കപ്പ് ലൈന് പറയുമ്പോൾ നിങ്ങൾ മുഖത്തുണ്ടാവുന്ന റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. ഓക്കെ, ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ.
ഹായ്.
ഓക്കെ, ഹാപ്പി അല്ലേ?
ഓ.
Happy or sad?
Happy.
Happy happy.
Happy. Happy.
Okay, bye.
യൂട്യൂബറാ?
അതെ, Anasvlog21.
എന്താ പേര്? എന്താ പേര്?
Bye. വ്ളോഗിൽ വെച്ച് കാണാം. Okay, bye. Guys, അവിടെ കഴിഞ്ഞു. സിമ്പിളാണ്. ഗൈസ്, ഇവിടെ ദാ ഒരാൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ പോയിട്ടൊന്ന് ചെയ്ത് നോക്കാം. Hello, hi.
Hi. Hi.
Happy or sad?
Happy.
Happy. You tell me.
രണ്ടും കൂടി.
രണ്ടും കൂടിയും. ഓക്കെ. മാനത്തുണ്ട് ഒരു പട്ടം, രാത്രിയിൽ വേണം വെട്ടം, നിന്നോട് എനിക്കിഷ്ടം. എന്താണ്, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ഇന്ന് ജസ്റ്റ് ഒരു പിക്കപ്പ് ലൈൻ പറഞ്ഞതാ.
കൊള്ളാം.
ഇത് ഇതിൻ്റെ മുന്നേ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാ.
ആ.
ഓക്കെ, അപ്പോൾ ഇതൊരു യൂട്യൂബ് ചാനലാണ്, Anas vlog 21. Camera നോക്കി ഹായ് പറഞ്ഞോളൂ.
ആ, ഹായ്.
ഓക്കെ, you hi പറഞ്ഞോളൂ.
ഹായ്.
Okay, bye. Guys, അത് കഴിഞ്ഞു. സിമ്പിൾ പരിപാടി. ഇനി നമ്മൾ നെക്സ്റ്റ് ആൾക്കാരെ കൊണ്ടുവരാം. ഗൈസ്, ഇപ്പം നമ്മൾ ഇപ്പം മാനാഞ്ചിറൻ്റെ ഒരു സ്റ്റെപ്പിൻ്റെ അടുത്തെത്തി. അവിടെ കുറച്ച് ടീം ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്യാമറ നോക്കിയാൽ കാണാം. അതാ ആ ടീംസിനോടൊക്കെ നമ്മൾ പിക്കപ്പ് ലൈൻസ് പറയാൻ പോവാം. അപ്പോൾ ഗൈസ്, മാക്സിമം ലൈക്ക് അടിക്കണേ. കുറച്ച് ടാസ്ക് പരിപാടിയാണ് എടുക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് തരണം. ഇന്ന് എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. മാക്സിമം ലൈക്ക് അടിച്ചാൽ ഇങ്ങനത്തെ അടിപൊളി വീഡിയോസ് എടുക്കും. അപ്പോൾ നമുക്കിതാ അവിടെ പോയിട്ട് നമുക്ക് ചെയ്യാം.
ആ, ഇത് നോക്കല്ലേ.
ഹലോ.
ഹായ്.
കഴിക്കാൻ ബ്രെഡ്, കിടക്കാൻ ബെഡ്, നിന്നെ കണ്ടവ ഞാൻ dead. Happy or sad?
Sad.
Sad. Why your sad?
ഒന്നുമില്ല, പഠിക്കാണ്ട്.
പഠിക്കാനുണ്ട്.
ഇത് പഠിക്കണ ബുക്കല്ല.
ഓക്കെ, ലൈബ്രറി അല്ലേ? ഓക്കെ. അപ്പോൾ എന്നാൽ ഓക്കെ, ഇന്നൊരു പിക്കപ്പ് ലൈൻസ് പറയുമ്പോൾ അവരെ തമ്മിലുണ്ടാവുന്ന റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞു.
Hi.
Okay, bye bye. Hi hi hi.
അല്ല വേണ്ട, അവിടെ video എടുത്തോ.
മാനത്തുണ്ടൊരു വട്ടം, പറയട്ടെ ഫുള്ള്. മാനത്തുണ്ടൊരു വട്ടം, രാത്രിയിൽ വേണം വെട്ടം, നിന്നോട് എനിക്കിഷ്ടം. ഓക്കെ ആണോ? ഇന്ന് ജസ്റ്റ് ഒരു പിക്കപ്പ് ലൈൻസ് പറഞ്ഞ അവരെ ഒരു റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിലുള്ളത്. Happy or sad? Happy or sad? രണ്ടും പറയാം. Happy or sad?
Happy.
Happy. Okay, bye, tata. Guys, ഇനി നമ്മൾ ഇവിടെ ദാ കുറച്ച് ടീം ഇരിക്കുന്നുണ്ട്. നമ്മൾ അവിടെ ഒന്ന് പോയിട്ട് റിയാക്ഷൻസ് എടുക്കാം. പിക്കപ്പ് ലൈൻസ് റിയാക്ഷൻസ് ആണ്. മാക്സിമം ലൈക്ക് അടിക്കാം. ഹലോ ഗൈസ്, എന്താ happy or sad?
Happy.
Happy. പേരെന്താ?
Nandana.
Nandana, Husna, Aneena.
Husna. Aneena.
ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി കുറേ നേരമായി നോക്കി നിൽക്കുന്നത്. ഓക്കെ, മാനത്തുണ്ടൊരു വട്ടം, രാത്രിയിൽ വേണം വെട്ടം, നിന്നോട് എനിക്കിഷ്ടം. Happy or sad?
Happy.
Happy. Okay, അപ്പോൾ ഒന്നൊരു ജസ്റ്റ് ഒരു പിക്കപ്പ് ലൈൻസ് പറഞ്ഞിട്ട് അവരെ റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. Okay, bye guys. അപ്പോൾ ഇനി നമ്മളിത് അവിടെ ബസ് സ്റ്റോപ്പിൽ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാൻ വേണ്ടി വന്ന ഒരു സിമ്പിൾ ഒരു കാര്യമാണ്. ഓക്കെ, നീ പൊളിയാണ്.
ഇതെന്താ അങ്ങനെ?
നീ അല്ല, ഒരു കാര്യം അർജന്റായിട്ട് പറയണമെന്ന് തോന്നി.
ആ,
നീ പൊളി, നീ കിളി, നീ എൻ്റെ കിളി.
അത് മര്യാദക്ക് പഠിച്ചു.
ഓക്കെ, അപ്പോൾ നിങ്ങളോട് ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ അല്ല, ഒരു പിക്കപ്പ് ലൈനാണ് പറയാൻ പോകുന്നത്.
ആദ്യം എഴുതി പഠിച്ചു.
ഓക്കെ ആണോ?
ഓക്കെ.
ഒരു വിത്തൗട്ട് കോൺഫിഡൻ്റ് ആണ്. ഓക്കെ, 5 കഴിഞ്ഞാൽ 6, ഉച്ചയ്ക്ക് ഉണ്ണാൻ ചോറ്, നീ ഇല്ലാതെ life bore.
ആ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ ഐ കോണ്ടാക്ട് പേടിയാണോ?
Cooling glass, cooling glass ഇത് I am rich, I am very very rich.
പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചതാ.
Yes, പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചതാണ്. Okay, happy or sad?
Happy, always happy.
Happy. Happy or always happy. Happy ആവാൻ കാരണം എന്താ നിങ്ങൾ?
ഞാൻ തന്നെ, ഞാൻ തന്നെ.
നിങ്ങൾ തന്നെ. ഓക്കെ, ക്യാമറ നോക്കി ആയി പറഞ്ഞോളൂ. ആയി. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Bye guys. അങ്ങനെ ഇത് കഴിഞ്ഞു. സിമ്പിളാണ് ഗൈസ്. ഗൈസ്, ഇനി നമ്മൾ മാനാഞ്ചിറ സ്ക്വയർ വിട പറഞ്ഞ് നേരെ SM സ്ട്രീറ്റിലേക്ക് കയറാൻ പോവാണ്. അവിടെ നിന്നാണ് ഇനി ബാക്കി പ്രോഗ്രാം വരുന്നത്.
ഗൈസ്, ഇവിടെ പിക്കപ്പ് ലൈൻ പറയാൻ കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരാണ്. അപ്പോൾ നമുക്കിനി വൈൻഡപ്പിലേക്ക് കടക്കാം. ഗൈസ്, ഇനി നമ്മൾ വൈൻഡപ്പിലേക്ക് കടക്കാൻ പോവാണ്. ഒരാൾക്ക് ആർക്കെങ്കിലും നല്ലൊരു പാട്ട് പാടാനുള്ള ആരെങ്കിലും ഉണ്ടോ നോക്കി നോക്കാം. പിന്നെ പിക്കപ്പ് ലൈൻ എന്ന് പറയുമ്പോൾ അവരെ റിയാക്ഷൻസ് ആയിരിക്കും എൻ്റെ ക്യാമറയിൽ കണ്ടിട്ടുണ്ടാവുക. അത് random ആയിട്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഓ അവിടെ മൊത്തം ഫാൻസാണ് ഗൈസ്. അത്രയും ഇടയിൽ കൂടെയാണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണേ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. അപ്പോൾ മാക്സിമം ലൈക്ക്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇതാണ് നമ്മളെ SM street Calicut. Guys, അങ്ങനെ നമ്മൾ പിക്കപ്പ് ലൈൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് ഒരു ടേബിൾ ഷീറ്റ് വാങ്ങാനുണ്ട്. അതും കൂടി ഞാൻ എൻ്റെ ക്യാമറയിൽ കാണിച്ചു തരാം. അപ്പോൾ ടേബിൾ ഷീറ്റ് വാങ്ങണ കാഴ്ചകളാണ് ഇപ്പോൾ എൻ്റെ ക്യാമറയിൽ കാണുന്നത്. ഇതാണ് എൻ്റെ വീട്ടിലേക്ക് ഉമ്മ പറഞ്ഞ ഒരു ടേബിൾ ഷീറ്റ് വാങ്ങാൻ. അപ്പോൾ ഉമ്മക്ക് വേണ്ടിയിട്ട് ഒരു ടേബിൾ ഷീറ്റും കൂടി വാങ്ങിക്കാവോ. നമ്മളെ വീട്ടിൽ സാധാ ഈ ഫുഡൊക്കെ വെക്കുന്ന ടേബിളിൻ്റെ മുകളിൽ വിരിക്കുന്ന ഷീറ്റാണ്. അപ്പോൾ എൻ്റെ വീട്ടിലത്തെ കംപ്ലൈൻ്റ് ആയതിനോട് പുതിയതൊന്ന് വാങ്ങിയതാണ്. ഗൈസ്, ഞങ്ങൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പേര് നിങ്ങളെ?
എൻ്റെ പേര് സമദ്.
സമദ്. നിങ്ങളെ പേരെന്താ?
ഷിഹാബ്.
ഷിയാബ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് താരിഖ്.
താരിഖ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഉഷേച്ചി.
ഉഷേജി. ഓക്കെ, ഇവരൊക്കെയാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ. അപ്പോൾ ഇവരെ അടുത്തുനിന്നാണ് നമ്മൾ ടേബിൾ ഷീറ്റ് വാങ്ങിയത്.
യൂട്യൂബിലെടുത്ത് എനിക്ക് നോക്കിയാൽ 250.
അതെ, ഒരു അതെ എത്ര ഇത്?
261.
ഓക്കെ,
250.
261ആണ്, 250.
അപ്പോൾ ഗൈസ് നമുക്ക് വേണ്ടിയിട്ട് 250 ബില്ലാക്കിയത്. ഓക്കെ, അപ്പോൾ എന്നാൽ thanks. വ്ളോഗിൽ വെച്ച് കാണാം. ഇന്ന് കുറേ പരിപാടികളുണ്ട്, അപ്പോൾ എല്ലാ പരിപാടിയും നിങ്ങൾ കാണണം. ഓക്കെ, ഒരു ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളേ.
ഹായ്.
Okay, bye. Guys, ഇനി നമുക്ക് ഒരു ചെരുപ്പും കൂടി വാങ്ങാണ്ട്. ഇനി ആ ചെരുപ്പും കൂടി വാങ്ങി. അപ്പോൾ ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളി. Okay, bye. Guys, ഒരുവിധം കുട്ടികൾക്ക് ഇടേണ്ട എല്ലാ ചെരുപ്പുകളും ഇവിടെ SM സ്ട്രീറ്റിൽ വന്നാൽ കാണാം. ഇതാ ചെറിയ കുട്ടികൾ മുതൽ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇവിടെ ചെരുപ്പുകളുണ്ട്. എല്ലാവർക്കും വേണ്ടി പല എത്ര?
100, 150, 200.
ഓക്കെ, അത്രയാണ് ഗൈസ് വില പറഞ്ഞത്. Okay, bye. അങ്ങനെ തന്നെ.
അല്ല, നമ്മളെ പരസ്യമില്ല, നമുക്ക് തിരക്കില്ല. ഒന്ന് സഹകരിക്കണ്ടേ ഒന്ന്.
ഇതെന്താ തലൻ്റെ മുകളിൽ എന്താ?
മനോഹരമായ സാധനം.
മനോഹരമായ സാധനം.
ആ, എല്ലാം കൂടെ ഇവിടെ നോക്കി, ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കേ.
എങ്ങനെ മനോഹരമായത് ഇത്?
ഇതാ വളരെ മനോഹരമായ സാധനമാണ്.
ഓക്കെ, ആ ഗൈസ്, ഇനി ഞാൻ കുറച്ച് പ്രൊമോഷനാണ് ഇതിൽ ചെയ്യാൻ പോകുന്നത്.
ആ ആ, ഇവിടെ ഒരുപാട് സാധനമുണ്ട്.
ഓക്കെ, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
അതായത് ഫാൻസി തട്ടുകട എന്ന് പറയും.
ആ ഓക്കെ ബ്രോ, ഹാപ്പി അല്ലേ?
ഫാൻസി തട്ടാ.
Happy or sad? Happy. Okay
ഇവിടെ കണ്ട് വെറൈറ്റി അല്ല, ഒന്ന്
എന്നാ ഞാൻ പോട്ടെ ഗൈസ്. ഇവിടെ ഒരുവിധം ഫുൾ മുടുക്കുടുക്കികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒന്ന് പ്രസ് ചെയ്യണം, പ്രസ് ചെയ്യണം.
പ്രസ് ചെയ്യണോ? എങ്ങനെ ഇത് മൊത്തം അടിച്ച് പൊളിക്കാനാ?
അല്ല, ജനങ്ങളുടെ സഹകരണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളോടൊരു
ആ ഗൈസ്, ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഫുൾ എടുത്ത് കൊണ്ടുപോകണം. നിങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് എല്ലാം ഇവിടെ തീർന്നുണ്ടാവും, ഒരു പ്രതീക്ഷ മാത്രം.
അതായി എല്ലാം ശരിയാവും.
ഓക്കെ ബൈ. എല്ലാം ശരിയാവും, നല്ല സ്ഥിതി. ഞാൻ പോട്ടെ.
എവിടാണ് ഇതെന്താ നമ്മളൊന്ന് മൂപ്പരെ മാത്രം കവർ ചെയ്യണുള്ളൂ?
അല്ല, ഇത് കുറേ വ്ളോഗ് ഉണ്ട്, പല മോഡൽ വ്ളോഗ്.
അല്ല, പിന്നെന്താ നമ്മളൊന്ന് കവർ ചെയ്യട്ടെന്താ? അതല്ല, പോക് ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
ഗൈസ് അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി ഗൈസ്. കുറച്ച് ഫാൻസ് ഒരു ക്യാമറ നോക്കി ആയി പറഞ്ഞോളി. Okay bye guys. ഇനി നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയാൽ വൈൻഡപ്പ് ആയിട്ട് ചെയ്യും ഗൈസ്. ഇനി നമ്മൾ നെക്സ്റ്റ് നമ്മൾ നാളത്തെ വീഡിയോസ് വരുന്നത് ഈ ഇങ്ങനത്തെ മെഡിക്കൽ ഷോപ്പിലൊക്കെ കയറിയിട്ട് വെളുക്കാനുള്ള മരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു പ്രാങ്കായിരിക്കും നാളെ വരാൻ പോകുന്നത്. നാളെ അങ്ങനത്തെ ഒരു വീഡിയോസാണ് വരാൻ പോവുക. അപ്പോൾ ഇന്നിപ്പോൾ ഈ ടേബിൾ ഷീറ്റ് ഇതൊക്കെ വാങ്ങണ കാഴ്ചകളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. അപ്പോൾ ഇന്ന് പിക്കപ്പ് ലൈൻസ് പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോസാണ് ഡെയിലി എടുക്കൽ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇതൊന്നും ഇവിടെ വെച്ചോളാം ഒരു മിനിറ്റ് ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു random സ്ട്രേഞ്ചേഴ്സുകൾ എടുത്ത് പോയിട്ട് പിക്കപ്പ് ലൈൻസ് പറയുമ്പോഴുള്ള റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ മിസ്റ്റേക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. Okay bye.